ഈ ശബരിമല സ്വർണ്ണ കവർച്ചയിലൊക്കെ രാഷ്ട്രീയ നാടകം വല്ലാതെ കൊഴുക്കുന്നുണ്ട് നമ്മുടെ നിയമസഭയിൽ.
വല്ലാതെ അതെ.
അത് സംബന്ധിച്ചിട്ടുള്ള ഒരു വാർത്തയാണ് ഇനി എന്നുള്ളതാണ്. നിയമസഭയിൽ ശബരിമല സ്വർണ്ണ കവർച്ചയെ ചൊല്ലി ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ രാഷ്ട്രീയ നാടകം തുടരുന്നതിനിടെ സഭാ സമ്മേളനം ഇടക്കാലത്തേക്ക് ഇന്ന് പിരിയുകയാണ്. ധനവിനിയോഗ ബിൽ സഭയിൽ പാസാക്കും. അതേസമയം തന്നെ 3 ദിവസമായി തുടർന്ന പ്രതിപക്ഷ പ്രതിഷേധം ഇന്നും സഭയെ പ്രക്ഷുബ്ധമാക്കിയേക്കും. ഇന്ന് പിരിയുന്ന സഭാ സമ്മേളനം ഫെബ്രുവരി 23-നാകും ആരംഭിക്കുക. വിവരങ്ങളുമായി MS വീണ നമുക്കിപ്പം ചേരുകയാണ്. വീണ, രാഷ്ട്രീയ നാടകം കാണാൻ തുടങ്ങിയിട്ട് ഒരു 2-3 ദിവസമാകുന്നു. എന്തായാലും ഇന്ന് സഭ ഇടക്കാലത്തേക്ക് പിരിയും എന്നുള്ളതാണ്. എന്നും നാടകം തുടരും എന്നുള്ളത് തന്നെയായിരിക്കും അല്ലേ വീണ?
എന്തായാലും നിയമസഭയിൽ നിരവധി നാടകങ്ങൾ, നേരത്തെ രാഖി പറഞ്ഞ പോലെ തന്നെ നിരവധി നാടകങ്ങൾ നമ്മൾ കണ്ടതാണ്. ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ പരസ്പരം, പ്രത്യേകിച്ചും ഈ ശബരിമല സ്വർണ്ണക്കവർച്ചയെ സംബന്ധിച്ച്, അതെ
ഒരു പാട്ട് പാടുകയാണ്. ആദ്യം പറയുന്നത് പോറ്റിയെ കയറ്റിയത് ആരപ്പാന്ന്, ഇപ്പൊ പറയുന്നു കോൺഗ്രസ് ആണെന്ന്, ഇടതുപക്ഷം പറയുന്നു.
അതെ, ഇപ്പൊ പറയുന്നു സോണിയ ആണെന്ന് പറയുന്നു, ഒരു കൂട്ടർ പറയുന്നു മുഖ്യമന്ത്രിക്കൊപ്പം ഉള്ള ചിത്രം കണ്ടു, മറ്റേത് സോണിയ പോയി കണ്ടതിനെ പറ്റി പറയുന്നു. എന്തായാലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുകയാണ്, ആർക്കും ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്.
അതെ അതെ.
വീണ, ഈ നിയമസഭയുടെ സമ്മേളനം അതിൻ്റെ ചില സമയക്രമങ്ങൾ പുറത്തു വരുന്നുണ്ടല്ലോ. ഇന്നത്തെ അതെ പിരിയുന്നു എന്നുള്ള വിവരങ്ങളും വരുന്നു.
അതോടൊപ്പം തന്നെ ഇന്ന് ഇടക്കാലത്തേക്ക് സഭ പിരിയുകയുമാണ്.
കൂടുതൽ വിവരങ്ങൾ വീണ.
വിനോദ്, രാഗി, ഗുഡ് മോർണിംഗ്. ഇന്ന് സഭ ഇടക്കാലത്തേക്ക് പിരിയുകയാണ്. ജനുവരി 20-ന് ആരംഭിച്ച നിയമസഭയാണ്. എന്നാൽ ഇതുവരെ നമ്മൾ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, ശബരിമല സ്വർണ്ണക്കവർച്ച വിഷയവുമായി ബന്ധപ്പെട്ട് ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിലുള്ള വാഗ്വാദങ്ങൾക്കാണ് ഇതുവരെ സഭ സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 3 ദിവസമായി ഈ ഒരു നിലപാട് തന്നെയാണ് സഭയിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കവർച്ച വിഷയത്തിൽ പ്രതിപക്ഷം ഭരണപക്ഷത്തെ പ്രതികൂലമാക്കുന്നതിൽ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്ലക്കാർഡുകളും ബാനറുകളുമായി നിയമസഭയിലേക്ക് എത്തുന്നു. സ്പീക്കറുടെ ഡയസ് അടക്കം അതിക്രമിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ MLAയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. ഇന്നലെ മറുപക്ഷത്താകണമെങ്കിൽ ഭരണപക്ഷ നേതാക്കളടക്കം സോണിയാഗാന്ധിക്കൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്ന ചിത്രങ്ങളൊപ്പമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അങ്ങനെ വാദപ്രതിവാദങ്ങൾ ശബരിമല സ്വർണ്ണക്കവർച്ച വിവാദത്തിൽ മുഴുകുകയാണ് നിയമസഭയിൽ. ഇന്നും ആ ഒരു നിലപാട് തന്നെയായിരിക്കും പ്രതിപക്ഷം സ്വീകരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത്. ഇന്ന് നിയമസഭയിലേക്ക് പ്രതിപക്ഷം പ്രവേശിക്കുക മാർച്ചോടുകൂടിയായിരിക്കും എന്നുള്ളതാണ്. കൃത്യമായി ഇന്നും സഭയിൽ നിസ്സഹകരണം തുടരാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. ഇന്നും ശക്തമായ പ്രതിഷേധമുണ്ടായിരിക്കും ഈ വിഷയങ്ങളിൽ തന്നെ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാൻ സാധിക്കുന്നത്, ഈ പയ്യന്നൂരിലെ ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പുമായിട്ടുള്ള വിഷയങ്ങൾ കൂടി സഭയിൽ ഉന്നയിക്കുവാനുള്ള ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, സംസ്ഥാനത്ത് ഈ ഒരു ചികിത്സാ പിഴവ്, ആരോഗ്യ മേഖലയിൽ നിൽക്കുന്ന ചികിത്സാ പിഴവ് വിഷയവുമായി ബന്ധപ്പെട്ട ആ ഒരു വിഷയം കൂടി പ്രതിപക്ഷം ഇന്ന് സഭയിൽ ഉന്നയിക്കുവാൻ വേണ്ടി ആലോചിക്കുന്നുണ്ട്. ഈ ഒരു വിഷയങ്ങൾ കൂടി സഭയിൽ എത്തുന്നതോടുകൂടി സഭ ഇന്നും കലുഷിതമാകും എന്നുള്ള കാര്യം കൂടി ഉറപ്പാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും തന്നെ ജനക്ഷേമ പദ്ധതികളൊന്നും, ഒരു ബില്ലുകൾ പോലും സഭയിൽ നടപ്പായിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട കാരണമാണ്. കാരണം ഈ ഒരു ഭരണകാലത്തെ ഈ ഒരു ഇടതുപക്ഷ സർക്കാരിന്റെ അവസാന സഭാ സമ്മേളനമാണ് നടക്കുന്നത്. അതിനാൽ തന്നെ ഈ ബഡ്ജറ്റിലെ പ്രഖ്യാപനങ്ങൾ മാത്രമാണ് നടന്നിരിക്കുന്നത്. മാത്രമല്ല, ഈ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചർച്ച, വിശദമായ ചർച്ചയിൽ നിന്ന് പ്രതിപക്ഷം വിട്ടുനിന്നു. ശബരിമല സ്വർണ്ണക്കവർച്ച വിഷയത്തിൽ നിന്ന് അവർ പ്രതിഷേധവുമായി മുന്നോട്ട് പോവുകയാണ്. എന്നാൽ ഈ ബഡ്ജറ്റിൽ പലതരത്തിലുള്ള പൊള്ള വാഗ്ദാനങ്ങൾ സർക്കാർ ഈ അവസാന വർഷം ഉന്നയിക്കുമ്പോൾ പോലും അതിനെ തുറന്നു കാട്ടിക്കൊണ്ട് അതിന് കൃത്യമായിട്ടൊരു വിമർശനം ഉന്നയിച്ചുകൊണ്ട് അതൊരു സജീവ ചർച്ചയാക്കി മാറ്റാൻ പ്രതിപക്ഷത്തിന് സാധിക്കുന്നില്ല. തീർത്തും പ്രതിപക്ഷം പരാജയമാകും ആ ഒരു വിഷയത്തിൽ ഇതുവരെ സ്വീകരിച്ച നിലപാടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നും സഭ കലുഷിതമാകുന്ന ഒരു സാഹചര്യം കൂടിയാണ് കാണാൻ സാധിക്കുന്നത്. ഏകപക്ഷീയമായിട്ടാണ് കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചർച്ച അവസാനിച്ചതും. ഇന്ന് ധനവിനിയോഗ ബില്ല് സഭയിൽ അവതരിപ്പിക്കാനാണ് ഭരണപക്ഷത്തിന്റെ ആലോചന. ഇതുമായി ബന്ധപ്പെട്ടുള്ള അവതരണം ഉണ്ടാകും. ഏകപക്ഷീയമാണെങ്കിൽ പ്രതിപക്ഷം വിട്ടുനിന്നാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള ബില്ല് പാസാക്കുന്ന നടപടികളിലേക്ക് പോകാൻ തന്നെയാണ് ഭരണപക്ഷത്തിന്റെ തീരുമാനം. ഇന്ന് ഇടക്കാലത്തേക്ക് സഭ പിരിയും. തുടർന്ന് ഫെബ്രുവരി 23-നായിരിക്കും സഭ പുനരാരംഭിക്കുക. ആരംഭിക്കുന്ന സമയത്തും ഇതുപോലുള്ള പ്രതിഷേധങ്ങൾ തന്നെയാണ് ഉണ്ടാകാൻ സാധ്യത. നിലവിൽ ഇപ്പോൾ 2 MLA-മാർ ശബരിമല സ്വർണ്ണക്കവർച്ച വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ 2 MLA-മാർ നിയമസഭാ കവാടത്തിന് മുന്നിൽ സമരം തുടരുകയാണ്. ആ സമരം ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന SIT അന്വേഷണത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടു, സർക്കാർ അതിനുമേൽ സമ്മർദ്ദം ചെലുത്തുന്നു എന്നുള്ള കൃത്യമായ വിമർശനങ്ങൾ തന്നെയാണ് പ്രതിപക്ഷം കഴിഞ്ഞ ദിവസവും ഉയർത്തിയിരുന്നത്. അത് ഇന്ന് സഭയിൽ ആവർത്തിക്കുകയും ചെയ്യുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാഖി.
ശരി വീണ, എന്തായാലും
അതെ, നിയമസഭയിൽ വളരെയധികം പ്രക്ഷുബ്ധമായ രംഗങ്ങൾ നമ്മൾ കണ്ടു. ഇനിയും ഇന്ന് സഭ ഇന്നത്തേക്ക് പിരിഞ്ഞാൽ പിന്നെ 23-നാണ് ചേരുക.
അതെ.